തളിപ്പറമ്പ് കുറ്റിക്കോലിലും കുപ്പത്തും പുതിയ ദേശീയപാതയിൽ നിന്നും വലിയ വാഹനങ്ങൾക്ക് സർവീസ് റോഡിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ സൗകര്യമൊരുക്കുമെന്ന് വ്യാപാരികൾക്ക് ദേശീയപാത അധികൃതരുടെ ഉറപ്പ്. ഉയരം കുറഞ്ഞ അടിപ്പാത വഴിയാണ് ആദ്യം ഇരുവശങ്ങളിലും സർവീസ് റോഡിലേക്ക് പ്രവേശനമൊരുക്കിയിരുന്നത്.
അടിപ്പാതകളിൽ മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നതും വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കാത്ത വിധത്തിലുള്ള നിർമ്മാണവും വാണിജ്യ നിർമ്മാണ മേഖലകൾക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്നുള്ള വ്യാപാരികളുടെ ആശങ്കയുമായി ബന്ധപ്പെട്ട വാർത്തകൾ kannurvision ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടാണ് തളിപ്പറമ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അടിപ്പാത നിർമ്മിക്കുന്ന സ്ഥലം സന്ദർശിക്കുകയും നിർമ്മാണ പ്രവൃത്തിയോട് ചുമതലപ്പെട്ടവരുമായി സംസാരിക്കുകയും ചെയ്തത്. മഴക്കാലത്ത് സാധാരണ നിലയിൽ 3 മീറ്ററിലേറെ ഉയരത്തിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന സ്ഥലത്ത് 2 മീറ്ററോളം താഴ്ത്തി നിർമ്മിക്കുന്ന അടിപ്പാതയിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടും. 12 മീറ്റർ വീതിയിലും 4.1 മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന അടിപ്പാത വഴി ബസ്സുകൾക്ക് കടന്നുപോകാനാകുമെങ്കിലും കണ്ടെയ്നർ ലോറികൾക്കും മറ്റ് ചരക്കു വാഹനങ്ങൾക്കും സാധിക്കില്ല. ഇത് തളിപ്പറമ്പ് നഗരത്തിന്റെയും മലയോര മേഖലയുടെയും വികസനം മുരടിക്കുന്നതിന് ഇടയാക്കുമെന്നാണ് പ്രധാന ആശങ്ക. ഇവയുമായി ബന്ധപ്പെട്ട് പയ്യന്നൂരിൽ വെച്ച് ദേശീയപാത പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് തളിപ്പറമ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആശങ്കയറിയിച്ചു. തളിപ്പറമ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് KS റിയാസും general secretary V താജുദ്ദീനും ഉന്നത ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ടപ്പോഴാണ് പ്ലാനിൽ മാറ്റം വരുത്തിയതായി അധികൃതർ അറിയിച്ചത്. അധികൃതരുടെ ഉറപ്പ് ആശ്വാസം പകരുന്നതാണെന്ന് തളിപ്പറമ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് KS റിയാസും general secretary V താജുദ്ദീനും പറഞ്ഞു.
തളിപ്പറമ്പിലേക്ക് വലിയ ചരക്ക് വാഹനങ്ങൾ വരുന്നതിന് ഒരു പ്രത്യേക രീതിയിൽ തന്നെ റാമ്പ് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം അവരിൽ എടുപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത കുറ്റിക്കൂലിൽ ജംഗ്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്രമീകരണം നടത്തുന്നുണ്ട്. സംഘടന ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കെച്ചുകൾ രൂപകൽപ്പന ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ രേഖാപരമായും അതുപോലെ തന്നെ വാക്കാലും നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പുതിയ കുറ്റിക്കൂൽ ജംഗ്ഷൻ്റെ സ്കെച്ചുകൾ ഏറ്റവും ഉടൻ തന്നെ വരികയും വന്നു കഴിഞ്ഞാൽ അത് ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഒരു ആശങ്കയും ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് വലിയ വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ മംഗലാപുരം, പയ്യന്നൂർ ഭാഗത്ത് നിന്ന് കുപ്പം വഴി റാമ്പിലൂടെ വരാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. തളിപ്പറമ്പുകാർക്ക് ഏറ്റവും വലിയൊരു ആശങ്കയായിരുന്നു അത്. അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സാധിപ്പിച്ചെടുത്തിട്ടുണ്ട്.
പുതിയ പ്ലാൻ പ്രകാരം മംഗളൂരുവിൽ നിന്നും വരുന്ന കണ്ടെയ്നർ ഉൾപ്പെടെയുള്ള ചരക്ക് വാഹനങ്ങൾക്ക് നേരിട്ട് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ കുപ്പത്ത് റാമ്പ് നിർമ്മിക്കും. കുറ്റിക്കോലിൽ കണ്ണൂർ ഭാഗത്തു നിന്നും ദേശീയപാത വഴി വരുന്ന ചരക്ക് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ റൗണ്ട് റാമ്പ് നിർമ്മിച്ച് തളിപ്പറമ്പിലേക്ക് നിലവിലുള്ള പാതയിലേക്ക് കടത്തിവിടും. സാധാരണ വാഹനങ്ങൾക്ക് പുതിയ പാലത്തിലൂടെ അടിപ്പാത വഴി നിലവിലുള്ള റോഡ് വഴിയും തളിപ്പറമ്പിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അടിപ്പാതകളിൽ വലിയ പ്രളയമുണ്ടായാൽ മാത്രമേ വെള്ളക്കെട്ടിന് സാധ്യതയുള്ളൂവെന്നും പ്രവൃത്തി നടക്കുമ്പോൾ പല സ്ഥലത്തും അനുഭവപ്പെടുന്ന വെള്ളക്കെട്ടുകൾ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ ഇല്ലാതാകുമെന്നും ദേശീയപാത നിർമ്മാണ പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിക്കുന്ന ലാസ ടീം ലീഡർ JS തിവാരിയും മനോജ് കുമാറും വ്യാപാരികൾക്ക് ഉറപ്പു നൽകി. News bureau, Taliparamba.